Hello everyone, ഞാൻ നിങ്ങൾക്ക് സോഷ്യോളജി പേപ്പറാണ് എടുക്കുന്നത്. സോ urban sociology code വന്നിട്ട് B S O E one four one. അപ്പോൾ ഈ ഒരു ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ പേപ്പറിൽ എന്തൊക്കെയാണ് ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ urban sociology എന്ന് പറയുന്ന പേപ്പർ മെയിൻ ആയിട്ട് എന്തൊക്കെയാണ് ഡീൽ ചെയ്യുന്നത് എന്നാണ് ഈ ഒരു സെഷൻ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. So I briefly discuss about ഏതൊക്കെ ടോപ്പിക്കാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ കവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. സോ ഫസ്റ്റ് നമ്മൾ എന്താണ് urban sociology എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. സോ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന്റെ ബ്രാഞ്ച് ആണ് urban sociology എന്ന് പറയുന്നത്. ആൻഡ് it's emergence, എങ്ങനെയാണ് urban sociology എന്ന ഒരു ഡിസിപ്ലിനിലേക്ക് എത്തിച്ചേരുന്നത്, its me and its meaning, nature and scope of urban sociology. അതുപോലെ തന്നെ ചിക്കാഗോ സ്കൂൾ എങ്ങനെയാണ് അർബൻ സോഷ്യോളജിയുടെ ഡെവലപ്മെന്റിലേക്ക് നയിച്ചിട്ടുള്ളത് എന്ന കാര്യവും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഈ ഒരു പോർഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് the main one എന്ന് പറയുന്നത് അർബനൈസേഷനും അതുപോലെ അർബാനിസവും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ അതെങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് എടുക്കുന്നു, അതുപോലെ തന്നെ എന്തൊക്കെയാണ് അവ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്നതിനെ കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. And the second one is the challenges of urbanization and the need for urban development. എന്ത് എന്തുകൊണ്ടാണ് നമുക്കൊരു പ്ലാൻഡ് ആയിട്ടുള്ള അർബൻ ഡെവലപ്മെന്റ് ആവശ്യം എന്നതിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. And we also define what is city, എന്താണ് സിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, different types of cities and the primary functions of cities. Cities എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ സിറ്റീസിനെ ഡിഫൈൻ ചെയ്യുന്നത്, അതായത് ഒരു പെർട്ടിക്കുലർ സ്പേസ് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സ്ഥലം നമ്മൾ സിറ്റി ആയിട്ട് ഡിഫൈൻ ചെയ്യാൻ കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയെ നമ്മൾ എന്ത് പറയുള്ളൂ, സിറ്റി എന്ന് പറയുള്ളൂ. അപ്പോൾ അത് എന്തൊക്കെയാണ് ആൻഡ് അതിന്റെ സോഷ്യോളജിക്കൽ റില റിലവൻസ് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then we'll also discuss here about the history of political economy and nature of urban political economy. Urban political economy economy കുറിച്ചും and uh, the related theories uh, related to urban sociology, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then uh, the concept of network in urban sociology. എന്താണ് നെറ്റ്വർക്ക്? അതായത് സോഷ്യോളജിയിൽ പൊതുവെ നെറ്റ്വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് the interaction between people, മനുഷ്യർ തമ്മിലുള്ള അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസ് തമ്മിലുള്ള ഇന്ററാക്ഷനെയാണ് സോഷ്യോളജിയിൽ നെറ്റ്വർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. സോ നമ്മൾ ഇവിടെ കോൺസെപ്റ്റ് ഓഫ് നെറ്റ്വർക്ക്, എന്താണ് നെറ്റ്വർക്ക് എന്നതും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. Then the emergence of information technology and communication. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സിറ്റീസിൽ, പ്രധാനമായിട്ടും സിറ്റീസിൽ ഇൻഫർമേഷൻ ടെക്നോളജി എത്രത്തോളം ആവശ്യമാണ്, കമ്മ്യൂണിക്കേഷനും ഇൻഫർമേഷൻ ടെക്നോളജിയും എത്രത്തോളം ആവശ്യമാണ്, അത് എത്രത്തോളം നമ്മുടെ സിറ്റീസിൽ ഡെവലപ്ഡ് ആയിട്ടുണ്ട് എന്നതിനെ കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ട്. സോ ഇതിന്റെ എമർജൻസ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഈ ഇൻഫർമേഷൻ ടെക്നോളജിയും കമ്മ്യൂണിക്കേഷനും എമർജ് ചെയ്തിട്ടുള്ളത് എന്നതിനെ കുറിച്ച്. Then the concept of migration. Migration എന്ന് പറയുന്നത് ഒരു പ്ലേസിൽ നിന്നും ഷിഫ്റ്റ് ഓഫ് പീപ്പിൾ ആണ്. ഒരു പ്ലേസിൽ നിന്നും മറ്റൊരു പ്ലേസിലേക്ക് മാറി താമസിക്കുന്നതിനെ ആണ് നമ്മൾ പൊതുവെ മൈഗ്രേഷൻ എന്ന് പറയുന്നത്. സോ ഈ മൈഗ്രേഷനും അതുപോലെ type of migration, there are different types of migration such as rural to urban migration ഉണ്ട്, അതുപോലെ തന്നെ urban to urban migration, urban to rural migration. So ഈ വ്യത്യസ്ത ടൈപ്സ് ഓഫ് മൈഗ്രേഷനെ കുറിച്ചും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. Then occupation and what is the difference between organized and unorganized occupation. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ സമൂഹത്തിൽ കൂടുതൽ ആളുകളും അൺഓർഗനൈസ്ഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾക്കാരൊക്കെ പൊതുവെയായിട്ടും അൺഓർഗനൈസ്ഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്. സോ ഇവ തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം. Then the slums, we also discuss about slums. ലോകത്ത് തന്നെ ഏറ്റവും വലിയ സ്ലംസ് ഉള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. സോ എന്തൊക്കെ പോളിസീസ് ആണ് ഗവൺമെന്റ് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ, അവിടെ ജീവിക്കുന്നവരെ പ്രൊട്ടക്ട് ചെയ്യാൻ എടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then we also analyse about gated communities. Gated communities, നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റീസ് നമുക്ക് കാണാൻ സാധിക്കുന്നത് സിറ്റീസിൽ തന്നെയാണ്. ആൻഡ് എങ്ങനെയാണ് ഈ കമ്മ്യൂണിറ്റിയുടെ ഒറിജിൻ, അതുപോലെ എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന കാര്യങ്ങൾ. Then we also discuss about leisure time. എന്താണ് ലെഷർ ലെഷർ ടൈം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Then social stratification, categories of social stratification. We all know strata എന്ന് പറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലെയേഴ്സ് അഥവാ വിവിധ സൊസൈറ്റിയെ വിവിധ തട്ടുകളായി തിരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്ട്രാറ്റിഫിക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ പലതരത്തിലുള്ള സ്ട്രാറ്റിഫിക്കേഷൻ, കാസ്റ്റ് ബേസ്ഡ് സ്ട്രാറ്റിഫിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ class based stratification, gender based stratification, ഇങ്ങനെ പലതരത്തിലുള്ള സ്ട്രാറ്റിഫിക്കേഷൻ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. സോ ഇത്തരത്തിലുള്ള സ്ട്രാറ്റിഫിക്കിനെ സ്ട്രാറ്റിഫിക്കേഷനെ കുറിച്ചും അവ തമ്മിൽ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആൻഡ് ലാസ്റ്റ് നമ്മൾ ഫൂക്കോയുടെ പവർ, ഡോമിനേഷൻ ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന തിയറിയും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ടോട്ടൽ ഉള്ളത് നാല് ബ്ലോക്സ് ആണ്. ഈ നാല് ബ്ലോക്കുകൾ വന്നിട്ട് പതിമൂന്ന് യൂണിറ്റ്സും ആണ് പഠിക്കാനുള്ളത്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസിങ് urban sociology. സോ അതിൽ first unit urban sociology, nature and scope. ഇതിൽ തന്നെ നമ്മൾ കവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഈ emergence and meaning of urban sociology, definition of urban sociology എന്ന് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ യൂണിറ്റ് ഫസ്റ്റിൽ തന്നെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. And the second one, as I said, എന്താണ് അർബനൈസേഷൻ, അതുപോലെ എന്താണ് അർബാനിസം, ഇവ തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ച്. Then the third one, city. സിറ്റിയെ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്, ആൻഡ് അതുപോലെ തന്നെ what is the primary functions of cities, അതുപോലെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സിറ്റീസ് എന്ന എന്നത് ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് വണ്ണില് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദ്യത്തെ മൂന്ന് യൂണിറ്റ് യൂണിറ്റിൽ പഠിക്കുന്നത്. Then second block, perspective in urban sociology. അതിൽ ecological, spatial, political economy, network, culture എന്നീ കാര്യങ്ങളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. നെറ്റ്വർക്ക് എന്നത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. സോഷ്യോളജിയിൽ നെറ്റ്വർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് the interaction between people or the interaction between individual എന്നാണ്. Then block ത്രീയില് migration and occupation, settlements. Migration, different types of migration, എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് മൈഗ്രേഷനിലേക്ക് ആൾക്കാരെ നയിക്കുന്നത് എന്ന കാര്യങ്ങൾ. Then occupation, അതുപോലെ തന്നെ ഒക്യുപ്പേഷൻ അൺഓർഗനൈസ്ഡ് സെക്ടറും ഓർഗനൈസ്ഡ് സെക്ടറിനെ കുറിച്ചും എങ്ങനെ ഈ സെക്ടറുകൾ എന്തൊക്കെയാണ്, എങ്ങനെ ഇവ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം. Then slums, അതുപോലെ ഈ സ്ലംസിൽ ജീവിക്കുന്ന ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്ന പോളിസി, എന്തൊക്കെയാണ് ഗവൺമെന്റിന്റെ പോളിസീസ് എന്ന കാര്യത്തിനെ കുറിച്ചും. Then gated communities, neighbourhood and gated communities. Block ഫോറില് culture, politics of urban space. So അതിൽ യൂണിറ്റ് ട്വൽവില് നമ്മൾ കൺസ്യൂമർ കൾച്ചർ ആൻഡ് ലെഷർ ഇവിടെ കൾച്ചർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിറ്റി ലൈഫിലെ കൾച്ചറിനെയാണ്. അതുപോലെ തന്നെ യൂണിറ്റ് തേർട്ടീനിൽ വന്നിട്ട് caste, class, ethnicity and gender. നേരത്തെ പറഞ്ഞ പോലെ സൊസൈറ്റിയിലുള്ള വിവിധതരം സ്ട്രാറ്റിഫിക്കേഷൻസിനെയാണ് caste, class, ethnicity and gender എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. സൊസൈറ്റിയുടെ എന്തിനൊക്കെ ഏതി ഏതിൻ്റെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് സൊസൈറ്റിയെ സ്ട്രാറ്റിഫൈ ചെയ്തിട്ടുള്ളത്. കാസ്റ്റിനെ അടി അടിസ്ഥാനപ്പെടുത്തി സൊസൈറ്റി സ്ട്രാറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്ലാസിനെ അടിസ്ഥാനപ്പെടുത്തി സൊസൈറ്റി സ്ട്രാറ്റിഫൈ ചെയ്തിട്ടുണ്ട്. എത്നിസിറ്റി അടിസ്ഥാനപ്പെടുത്തി സ്ട്രാറ്റിഫിക്കേഷൻ, ജെൻഡർ സ്ട്രാറ്റിഫിക്കേഷൻ ഒക്കെ നമുക്ക് സൊസൈറ്റിയിൽ കാണാവുന്ന കാര്യങ്ങളാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു urban sociology എന്ന് പറയുന്ന പേപ്പറിൽ പഠിക്കുന്നത്. ആകെയുള്ള ബ്ലോക്കുകൾ നാലെണ്ണമാണ്, അതിൽ പതിമൂന്ന് യൂണിറ്റ്. സോ ഇതാണ് ഈ ഒരു പേപ്പർ ടോട്ടൽ ടോട്ടൽ ഔട്ട്ലുക്ക്. ഈ പേപ്പറിന്റെ ടോട്ടൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. So thank you.